ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നിതാ നമ്മൾ ഇപ്പോഴത്തെ സീസണല്ലേ ചക്ക, എല്ലാവർക്കും ചക്ക കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? എനിക്കും ചെറിയൊരു കഷ്ണം ചക്ക കിട്ടിയിട്ടോ. അടുത്ത വീട്ടിൽ നിന്ന്, നമ്മളെ മൂത്താപ്പന്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാട്ടോ. അപ്പം ഞാൻ അതിന്റെ ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കൊല്ലത്തെ ഫസ്റ്റത്തെ ചക്കക്കുരു കറിയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താ റെസിപ്പി വെച്ചാൽ ചക്കക്കുരു വെള്ളരിക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതാ ഒരു വെള്ളരീന്റെ പകുതി എടുത്തിട്ടുണ്ട്. കുറച്ച് ചക്കക്കുരു ഉണ്ട് കേട്ടോ. അത് ഞാൻ മുഴുവനായിട്ട് തോല് പോക്കിയിട്ടില്ല. ചുവന്ന തോലുണ്ടല്ലോ, അത് നല്ലതാണല്ലോ. അപ്പോൾ ഞാനത് ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. അതിന്റെ മുകളിലുള്ള മാത്രമാണ് ഒഴിവാക്കിയത്. പിന്നെ അങ്ങനെ ഞാനിതാ നല്ലോണം തോലൊക്കെ പൊളിച്ച് കഴുകി വൃത്തിയാക്കി കഷ്ണാക്കിയിട്ട് കുക്കറിൽ ഇട്ടിട്ടുണ്ട്. വെള്ളരീന്റെ ഒരു പകുതി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തക്കാളിയാണ്, ഒരു പച്ചമുളകും കേട്ടോ. അപ്പോൾ ഞാനിതാ തക്കാളി അരിഞ്ഞിട്ടുണ്ട്, ഒരു പച്ചമുളക് നടു കീറിയിട്ട് വെച്ചിട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട്, പിന്നെ അതിലേക്ക് ഞാൻ ഒരു കാ സ്പൂണ് മുളകും പൊടി ഇടുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ചിട്ടാൽ മതി കേട്ടോ മുളകും പൊടി. അപ്പോൾ ഇതാ കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കാ ടീസ്പൂണ് മുളകും പൊടി ഇതാട്ടോ, ചെറിയ സ്പൂണാണേ. അപ്പം ഞാൻ ഇതും അതിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുക്കറിൽ നമുക്ക് വേവിക്കാനിടാം കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് ഷെയർ ചെയ്യണം, കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനൊക്കെ എല്ലാവർക്കും മടിയാണ് കാണുന്നവർക്കൊക്കെ. അപ്പം വീഡിയോ മുഴുവൻ കണ്ടിട്ട് എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതാ കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടോ മൂന്നോ വിസിലിട്ട് അത് വെന്താൽ നമുക്ക് അരപ്പ് റെഡിയാക്കിയതിലേക്ക് ഒഴിക്കണം. അപ്പോൾ ഞാനിതാ ഒരു ചെറിയ അരമുറി തേങ്ങയാണ് എടുത്തത് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു 3 ചെറിയ ഉള്ളിയാണ്, പിന്നെ ജീരകം കേട്ടോ, ഒരു സ്പൂണ് ജീരകം കൊടുത്ത് അപ്പോൾ ഇതാ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ അരപ്പിലേക്കും കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചെറിയ മുറിയാണ് തേങ്ങ കേട്ടോ. അപ്പോൾ അരമുറി തേങ്ങയാണ്. അപ്പോൾ ഓരോരുത്തരെ കറിക്ക് ആവശ്യത്തിനുള്ളത് ചേർക്കുക കേട്ടോ തേങ്ങയൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതാ തേങ്ങയിൽ മസാലപ്പൊടി ഇടുകയാണ്. ഇതേപോലെ ആദ്യം വേവിക്കാൻ വെച്ച കറിയിലേക്ക് കാ ടീസ്പൂണ് മുളകും പൊടി ഇട്ടല്ലോ. അപ്പോൾ പിന്നെ അതേ അളവ് തന്നെ കാ ടീസ്പൂണ് മുളകും പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് അരക്കട്ടെ. അപ്പോൾ ഇന്ന് ആങ്ങളെ കടയിലേക്ക് പോയില്ല. ആങ്ങള എന്റെ അടുത്താണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അവനൊന്നും പോയിട്ടില്ല. അപ്പോൾ അവന് കടയിൽ പോയി വരുമ്പോൾ സിപ്പപ്പ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കണം. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ്.
ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ആ സമയത്ത് കടയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മിക്സിയിലിട്ട് നല്ലോണം അരച്ച് മഷി പോലെ അരക്കട്ടെ കേട്ടോ. നല്ലോണം അരച്ചെടുത്തിട്ട് കറി പിന്നെ കറിയിലേക്ക് ഒഴിക്കണം. അപ്പോൾ ഞാൻ കുക്കറിലാണ് വേവിച്ചത്. അപ്പോൾ ഞാൻ ചട്ടിയിലേക്ക് മാറ്റണം. പെട്ടെന്ന് നേരം വൈകിട്ടോ കറി ഉണ്ടാക്കാൻ, നോമ്പിൻ്റെ ഓരോ പണിയായിരുന്നു. അപ്പോൾ കറി ഉണ്ടാക്കിയില്ല, ചോറ് മാത്രമായിട്ടുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ കുക്കറിൽ വെന്തതിന് ശേഷം ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചട്ടിയിൽ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചട്ടിയൊക്കെ ഞാൻ ഉമ്മാൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവന്നതാട്ടോ. ഉമ്മ പിന്നെ ഇങ്ങനെ ചട്ടിയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വാങ്ങി വെക്കും. നല്ല കുഞ്ഞു കുഞ്ഞു ചട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വീട്ടിലേക്ക് പോകുമ്പോൾ ഉമ്മാനോടൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ 2-3 ചട്ടി ഞാൻ കൊണ്ടുവന്നതാണ്. ഇനി എനിക്ക് വാങ്ങണം ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാ കുക്കറിലുള്ള പിന്നെ കറി വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ചക്കക്കുരു ഒന്ന് കുറച്ച് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കും. മുഴുവനായിട്ട് ഉടക്കണ്ട, ഒരു ഗ്രേവി മാതിരി ആവാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം ഈ അരപ്പ് ഞാൻ കുക്കറിലേക്ക് ഒഴിച്ച് ഒന്ന് ചൂടാക്കണ്ടേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വറവിടാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കടുകും കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കാൻ വിചാരിച്ച്. ഉള്ളി ഞാൻ ഇട്ട് കൊടുക്കണില്ല, കാരണം അരപ്പിലേക്ക് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇട്ട് കൊടുക്കില്ല, ഞാൻ കടുക് മാത്രമാണ് കേട്ടോ കൂട്ടുന്നത്. അപ്പം ഞാനിതാ കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ഈ തേങ്ങ അരച്ച ചക്കക്കുരു കറി ഞാൻ അതിലേക്ക് ഒഴിച്ചൊന്ന് തിളപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാട്ടോ ഇന്നത്തെ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കമൻറ്റിലൂടെ എന്താ നിങ്ങളെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. നമ്മളെ വീഡിയോസും ഷോർട്സൊക്കെ എല്ലാവരും കാണണം. അപ്പം ഞാനിതാ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരും. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.